ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തനിക്ക് ഓർമ്മയില്ലെന്ന് നടിയും കമ്മിറ്റി അംഗവുമായ ടി ശാരദ. റിപ്പോർട്ട് ചർച്ചയാക്കുന്നത് എന്തിനെന്നും അവർ ടെലിവിഷൻ ചാനലിനോട് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി വിട്ട് നിങ്ങൾ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കൂവെന്നും ശാരദ പറഞ്ഞു. അഞ്ചാറ് വർഷം മുൻപ് നടന്ന തെളിവെടുപ്പിനെക്കുറിച്ചും റിപ്പോർട്ടിൽ താൻ എഴുതിയ കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മയില്ലെന്നും അവർ പറഞ്ഞു. ലൈംഗികാതിക്രമം എല്ലാ കാലത്തും സിനിമയിലുണ്ടായിരുന്നു. തന്റെ കാലത്ത് ആളുകൾ മൗനം പാലിച്ചു. അഭിമാനത്തെ കരുതിയും ഭയം കാരണവും അന്ന് ആ വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടായെന്നും ശാരദ വ്യക്തമാക്കി. അതേസമയം റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ ഷോ ആണെന്നും ശാരദ പറഞ്ഞു. എല്ലാവരും ഇപ്പോൾ ചിന്തിക്കേണ്ടത് വയനാടിനെ കുറിച്ചാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ റിപ്പോർട്ടിന് പ്രാധാന്യമുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഹേമ മാഡം വളരെ വളരെ നല്ലയാളാണെന്നും അവരോട് ചോദിച്ചാൽ വിവരം തരുമെന്നുമായിരുന്നു ശാരദയുടെ മറുപടി. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ശാരദ എഴുതിയ കുറിപ്പ് ചർച്ചാ വിഷയമായിരുന്നു. അനൗദ്യോഗിക വിലക്കിന്റെ ഭീഷണി സിനിമയിൽ പണ്ടുകാലത്തും ഉണ്ടായിരുന്നതായി ശാരദ കുറിച്ചു. എന്നാൽ അക്കാലത്ത് അത്തരം വിലക്കുകൾ നടപ്പാക്കിയിരുന്നില്ല. സിനിമയിൽ നിലനിൽക്കുന്ന അപ്രഖ്യാപിത വിലക്കിന് എതിരെ നടപടി സ്വീകരിക്കുക ബുദ്ധിമുട്ടാണെന്നും ശാരദ റിപ്പോർട്ടിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. കാസ്റ്റിംഗ് കൗച്ച് പണ്ടും ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ അക്കാര്യത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറാണ് എന്നതാണ് വ്യത്യാസം. മുൻപ് നായകനും നായികയും തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമുണ്ടായിരുന്നു. സ്ത്രീകളുടെ ലഭ്യത അന്നും സിനിമാരംഗത്തെ ധാരണയായിരുന്നു. എന്നാൽ ആ വിവരം പുറത്തു വന്നാൽ അതിൽ ഉൾപ്പെട്ടവർക്ക് നാണക്കേടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. കമ്മിറ്റിയിലെ മൂന്നംഗങ്ങളിൽ ഒരാളായിരുന്നു ശാരദ. റിപ്പോർട്ടിലെ നൂറ്റി എൺപത്തിമൂന്ന് മുതൽ നൂറ്റി എൺപത്തിയൊൻപത് വരെ പേജുകളിലാണ് ശാരദ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പുതിയ കാലത്ത് സിനിമയിലെ സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ലെന്നും നടി ശാരദ അഭിപ്രായപ്പെട്ടു. മറച്ചുവെക്കുക എന്നതിനേക്കാൾ ശരീരഭാഗങ്ങൾ എടുത്തുകാട്ടുന്ന വിധത്തിലാണ് ഇപ്പോൾ വസ്ത്രധാരണ രീതി. പഴയകാലത്ത് സെറ്റുകളിൽ ദ്വയാർത്ഥ പ്രയോഗം വരുന്ന തമാശകളൊന്നും ഉണ്ടായിരുന്നില്ല. നടിമാരുടെയോ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയോ ശരീരഭാഗങ്ങൾ സ്പർശിക്കുന്നത് പോലുള്ള ലൈംഗിക അതിക്രമങ്ങളും നടക്കുമായിരുന്നില്ല. ഇന്നിത്തരം പീഡനങ്ങൾ ഇല്ലെന്ന് പറയാനാകില്ല. ഇന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് വാതിലിൽ മുട്ടുകേൾക്കുന്നത് സാധാരണയായിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രതിഫലമെന്ന തത്വത്തോട് യോജിക്കാനാവില്ല. പ്രേക്ഷകർ ഹീറോ ആരാണെന്ന് ആദ്യം ചോദിക്കുക. അതുകൊണ്ട് തന്നെ തുല്യവേതനം അംഗീകരിക്കാനാവില്ല. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് തുറന്നു സംസാരിക്കാൻ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ സധൈര്യം മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ അത്തരക്കാർക്ക് സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ്. നിലവിലെ അവസ്ഥ മാറ്റുക എളുപ്പമല്ല. താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമായി ക്ഷേമനിധി ഫണ്ട് ഒരുക്കണമെന്ന് ശാരദ ആവശ്യപ്പെടുന്നു. ജോലിയില്ലാത്ത വൃദ്ധരും ദരിദ്രരുമായ കലാകാരന്മാർക്കായി ആയിരിക്കണം ആ ഫണ്ട് സ്വരൂപിക്കേണ്ടത്. ക്ഷേമനിധിക്ക് ആദായനികുതി ഒഴിവാക്കണമെന്നും ശാരദ ആവശ്യപ്പെടുന്നുണ്ട്.